ഇഖ്ലാസ് കൊണ്ട് സ്വർഗം നേടിയവരെ കുറിച്ചുള്ളൊരു കഥയാണ് പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് കൊണ്ട് സ്വർഗം നേടിയ ഒരു മനുഷ്യന്റെ കഥയാണ് പറയുന്നത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. മദീനയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ പള്ളിയാണല്ലോ മസ്ജിദുൽ ഖുബാ. ആ പള്ളി നിർമ്മിക്കപ്പെട്ടപ്പോൾ ആ പള്ളിയിൽ ഒരു ഇമാമിനെ നിർത്തി. ആ ഇമാമ് അന്ന് സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉഷാറായിട്ടുള്ള ഒരാളെയാണ് ഇമാമ് നിർത്തിയത്. പക്ഷെ ആ ഇമാമിനെ കുറിച്ച് നാട്ടുകാർക്കൊരു പരാതി ഉണ്ടായിരുന്നു. എന്താ? ആ ഇമാമ് ഫാത്തിഹയ്ക്ക് ശേഷം ഏത് സൂറത്ത് ഓതുകയാണെങ്കിലും ആ സൂറത്തിന്റെ മുമ്പ് ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതും. ഫാത്തിഹയ്ക്ക് ശേഷം ഏത് സൂറത്ത് ഓതുകയാണെങ്കിലും ആ സൂറത്തിന്റെ തൊട്ട് മുമ്പ് ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതും. അപ്പൊ അത് മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്തുകൊണ്ടാ അത് മാറ്റണം? മൂപ്പര് മറുപടി കൊടുത്തു, ഞാൻ ഇമാമ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഞാൻ ഖുൽഹു അല്ലാഹു എന്നുള്ള സൂറത്ത് ഓതും, നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇമാമായിട്ട് തന്നെ മാറ്റിക്കോളൂ. അപ്പൊ സ്വഹാബത്തെ മൂപ്പര് ഇമാമായിട്ട് മാറ്റാൻ പറ്റില്ല, കാരണം നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഉഷാറായിട്ടുള്ള ആള് അദ്ദേഹമാണ്, അതുകൊണ്ട് ഇമാം അദ്ദേഹം തന്നെ മതി. പക്ഷെ അവരങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ഈ വിഷയം പറഞ്ഞു, നബിയെ നമ്മുടെ ഇമാമ് ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇമാമിനെ വിളിച്ചു. ആ ഇമാമിനെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ഇവർ പറയുന്നുണ്ടല്ലോ, എന്താ മോനെ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ ചെയ്യുന്നുണ്ടോ? നഅം യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബത്ത് കൊടുത്ത, ആ സ്വഹാബി വര്യം കൊടുത്ത മറുപടി, യാ റസൂലല്ലാഹ് ഇന്നി ഉഹിബ്ബുഹാ, ഞാൻ സൂറത്തുൽ ഇഖ്ലാസിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് നബിയെ, എനിക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഇല്ലാതെ പറ്റൂല, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാതെ എനിക്ക് പറ്റൂല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ഹുബ്ബഹാ അദ്ഖലത്തിൽ ജന്ന, ആ സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള നിന്റെ സ്നേഹം കാരണം നീ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു.